ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ചെമ്മാട് ഷോറൂമിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് സീസൺ 4-ന് തുടക്കമായി. സിനിമ ചലച്ചിത്ര താരം ചന്ദന അരവിന്ദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4 ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ചെമ്മാട് ബ്രാഞ്ചിൽ ഇപ്പം ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പൊ ഒട്ടേറെ കളക്ഷൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യണം. ഒട്ടേറെ കളക്ഷൻസ്, നല്ല നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പം ഈ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Laila's hospital MD doctor Laila മുഖ്യാതിഥിയായി. ഡിസംബർ 1 മുതൽ 31 വരെയാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ്. ലോകോത്തര ഡിസൈനുകളിലുള്ള വൈവിധ്യമാർന്ന ആഭരണ കളക്ഷനുകളാണ് ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടാണ് ഓഫറിന്റെ ഭാഗമായി ചെമ്മാട് ബ്രാഞ്ചിൽ ഒരുക്കിയിട്ടുള്ളത്. ബമ്പർ സമ്മാനമായി മഹീന്ദ്ര ഥാറാണ് നൽകുന്നത്. കൂടാതെ സ്വർണ്ണാഭരണങ്ങളും എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. CTV news, Tirurangadi.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4 ഡിസംബർ 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, traditionally trusted for 162 years.